News Thrissur.
Thrissur railway സ്റ്റേഷനിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിലെ തുടർ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലെ ക്ഷമിക്കണം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ വേസ്റ്റ് ബിന്നിൽ നിന്നും രക്തക്കറ പുരണ്ട സ്ത്രീയുടെ വസ്ത്രങ്ങൾ ലഭിച്ചതായിട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഏത് രീതിയിലാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്?
ലിബീഷ്, ഈ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ മേൽപ്പാലത്തിൽ സ്ത്രീ കുട്ടിയുടെ രണ്ട് ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയുടെ മൃതദേഹം ഇന്ന് രാവിലെയാണ് കണ്ടെത്തിയത്. റെയിൽവേ പോലീസാണ് ഇത്തരത്തിൽ ബാഗിൽ ആക്കി തുണിയിൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. പ്രധാനമായും സി സി ടി വി കേന്ദ്രീകരിച്ചാണ് അത്തരത്തിലൊരു അന്വേഷണം നടക്കുന്നത്. ഈ അന്വേഷണത്തിനിടെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ വേസ്റ്റ് ബിന്നിൽ നിന്നും രക്തക്കറ രക്തക്കറ പുരണ്ട സ്ത്രീയുടെ വസ്ത്രങ്ങൾ ലഭിച്ചതായി ലഭിച്ചത്. എന്തായാലും ഇതുമായി ബന്ധം ഇത് ഈ കുഞ്ഞിന്റെ മൃതദേഹവുമായി ബന്ധമുണ്ടോ എന്നതിൽ സ്ഥിരീകരണമൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സംഭവം ഈ വസ്ത്രങ്ങൾ ലഭിച്ചത് അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. റെയിൽവേ പോലീസിനാണ് ഇതിന്റെ അന്വേഷണ ചുമതല പ്രധാനമായിട്ടും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് ബിന്നിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. അതിനിടെ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ ഒരു കൈക്കുഞ്ഞുമായി ഒരു യുവതി നടന്ന് വരുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞത്. പക്ഷേ ഇതിൽ വ്യക്തത ഇല്ല, ഈ ദൃശ്യങ്ങളിൽ വ്യക്തതയില്ല. കാരണം വളരെ അകലെയാണ്, ഈ സി സി ടി വിയിൽ നിന്നും വളരെ അകലെയാണ് ഇത്തരത്തിലൊരു ദൃശ്യം കണ്ടെത്തിയത്. എന്നിരുന്നാൽ കൂടി അതുമായി കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രാഥമിക ഘട്ടത്തിൽ ഇപ്പോൾ എട്ട് മാസത്തോളം വളർച്ചയെത്തിയ ആൺകുട്ടി ആൺകുട്ടിയുടെ മൃതദേഹമാണ് ഇത്തരത്തിൽ ഇന്ന് കണ്ടെത്തിയതെന്നുള്ളൊരു സ്ഥിരീകരണം, അനൗദ്യോഗിക സ്ഥിരീകരണം ഡോക്ടർമാർ ആ സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കുഞ്ഞ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഈ തുണിയിൽ പൊതിഞ്ഞ് ബാഗിലാക്കി കൊണ്ട് ഉപേക്ഷിച്ചതാണോ, അത് അല്ലെങ്കിൽ ജീവനോടെ തന്നെ തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതിന് ശേഷം കുഞ്ഞ് മരണപ്പെട്ടതാണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അതിനായി പോസ്റ്റ്മോർട്ടം കഴിയേണ്ട വരെ കാത്തിരിക്കേണ്ടി വരും. കാരണം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം കൊണ്ട് ഉപേക്ഷിച്ചതാണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം വരിക. എന്നിരുന്നാൽ കൂടിയും ഇപ്പോൾ ഈ സ്ത്രീയുടെ വസ്ത്രങ്ങൾ, രക്തക്കറ പുരണ്ട പുരണ്ട സ്ത്രീയുടെ വസ്ത്രങ്ങൾ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് കൂടുതൽ വിശദമായി പരിശോധിച്ചു വരികയാണ്. എന്തായാലും വൈകിട്ടോടെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകാനാവുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. പോലീസും അതുപോലെ തന്നെ മറ്റുള്ളവരും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന മറ്റുള്ളവരും ഈ ഈ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് കൂടുതൽ വ്യക്തത വരും. അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിൽ നിന്നും എന്തെങ്കിലും തുമ്പ് ലഭി, ഈ വസ്ത്രങ്ങൾ ആരാണ് കൊണ്ട് ഇടുന്നത്, ഈ ബിന്നിൽ കൊണ്ടിടുന്നത് എന്നത് ഉൾപ്പെടെ കാര്യങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചാൽ കൂടുതൽ ഈ ഇതിനുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലിബീഷ്.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.
മറ്റു വാർത്തകളിലേക്ക്. ഓണക്കാലം ആരംഭിച്ചതോടെ സജീവമായി വാഴയില വിപണി. നാടൻ വാഴയിലകൾക്ക് ക്ഷാമം നേരിടുന്നതിനാൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തവണ കൂടുതലായും വാഴയിലകൾ എത്തുന്നത്.
ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ തൂശനിലയിലെ വിഭവസമൃദ്ധമായ സദ്യയാണ് ഏതൊരു മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. മുൻകാലങ്ങളിലെല്ലാം നാട്ടിൻപുറങ്ങളിൽ സദ്യവട്ടങ്ങൾക്കുള്ള വാഴയിലകൾ ധാരാളമുണ്ടായിരുന്നെങ്കിലും ഇന്ന് വാഴയിലയ്ക്കും അന്യസംസ്ഥാനത്തെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. കമ്പം, വത്തലക്കുണ്ട്, സത്യമംഗലം, തെങ്കാശി, മൈസൂർ തുടങ്ങിയ വിവിധയിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഇലകൾ എത്തിക്കുന്നത്. അടപ്രഥമനും മറ്റും തയ്യാറാക്കുന്നതിനായി ഓർഡർ അനുസരിച്ച് ഇലകളും വിതരണക്കാർ എത്തിച്ചു നൽകും. കോട്ടയം, ഏറ്റുമാനൂർ, എറണാകുളം, തൊടുപുഴ, പൂവരണി, പൊൻകുന്നം, പാലാ മേഖലകളിൽ പ്രധാനമായും ഈറ്റക്കൽ ഫാംസാണ് വാഴയില ചില്ലറ വിൽപ്പനശാലകളിൽ എത്തിക്കുന്നത്. നാല് രൂപ അൻപത് പൈസയാണ് ഒരു വാഴയിലയുടെ വില. ഒരു കെട്ടിൽ ഇരുന്നൂറ്റി അൻപത് വാഴയിലകൾ ഉണ്ടാകും. തിരുവോണം അടുക്കുമ്പോൾ പതിവ് പോലെ തന്നെ ഇത്തവണയും വാഴയിലയ്ക്ക് വില കൂടും.